നമസ്കാരം. kothamangalam താലൂക്കിലെ കോട്ടപ്പടി പഞ്ചായത്തിൽ വടക്കുംഭാഗത്ത് കുടിവെള്ള കിണറിൽ കാട്ടുകൊമ്പൻ വീണു. വടക്കുംഭാഗം വിച്ചാട്ട് വർഗീസിന്റെ വീടിന് പുറകിലുള്ള കുടിവെള്ള കിണറിലാണ് കഴിഞ്ഞ ദിവസം വെളുപ്പിന് പതിനാല് വയസ്സുള്ള കുട്ടിക്കൊമ്പൻ വീണത്. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ സംഘടിച്ചെത്തി കിണറ്റിൽ നിന്നും കൊമ്പനെ കയറ്റിവിടാനുള്ള ശ്രമം തടഞ്ഞു. പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണെന്നും ഇതിനുള്ള പരിഹാരം ഉറപ്പുവരുത്തണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെട്ടത്. ഇതോടെ മലയാറ്റൂർ ഡി എഫ് ഒ പി കാർത്തിക്കും kothamangalam തഹസിൽദാരും ചേർന്ന് കിണറിന്റെ ഉടമ വിച്ചാട്ട് വർഗീസിന്റെ കുടുംബവുമായി സംസാരിച്ചു. കിണർ നന്നാക്കാനും മറ്റു കേടുപാടുകൾക്കുമായി ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന് അറിയിച്ച് ആനയെ മോചിപ്പിക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. ഇതിനിടെ kothamangalam M L A Antony John സ്ഥലത്തെത്തുകയും ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ വൈകുന്നതിലെ ഭിന്നതകൾ ചൂണ്ടിക്കാട്ടി പ്രവർത്തികൾ നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. ഫെൻസിംഗ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് ജില്ലാ കളക്ടർ ഉറപ്പു നൽകിയാലേ ആനയെ രക്ഷിക്കാൻ അനുവദിക്കൂ എന്ന എം എൽ എയുടെ നിലപാട് വനംവകുപ്പിനെ പ്രതിസന്ധിയിലാക്കി. ഉച്ചയോടെ സംഭവ സ്ഥലത്തെത്തിയ ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഫെൻസിംഗ് നടപടികൾ വേഗത്തിലാക്കാൻ ഇടപെടാമെന്ന് ഉറപ്പു നൽകിയതോടെ ആനയെ മോചിപ്പിക്കാനുള്ള പ്രവൃത്തികൾ വീണ്ടും ആരംഭിച്ചു. ഉച്ചയ്ക്ക് ശേഷം മണ്ണുമാന്തി ഉപയോഗിച്ച് കിണറിന്റെ വശം ഇടിച്ച് ആനയെ പുറത്തെത്തിക്കാൻ സാധിച്ചു. കോട്ടപ്പടി പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണ്. അടുത്തിടെയാണ് വൈദ്യുതി ലൈനിലേക്ക് പന മറിച്ചിട്ട് കാട്ടാന ഷോക്കേറ്റ് ചത്തത്. ഒരു വർഷം മുമ്പ് വടക്കുംഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ മറ്റൊരു കാട്ടാന വീണപ്പോഴും വലിയ ജനകീയ പ്രതിഷേധം ഉണ്ടായിരുന്നു.
കേരളത്തിൽ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം ഉള്ളൊരു പ്രശ്നം തന്നെയാണ്. ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം ജനങ്ങളുടെ ഒരു ജീവിത പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിനകത്ത് സംസ്ഥാന ഗവൺമെന്റ് എന്ന പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് ഗവൺമെന്റ് കൃത്യമായി ഇടപെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഇപ്പോൾ ഒൻപത് വർഷമായി kothamangalam മണ്ഡലത്തിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ എം എൽ എ എന്നുള്ള നിലയിൽ ഞാൻ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം നിരവധി സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അതിൻ്റെ ഗൗരവത്തോടു കൂടി തന്നെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഗവൺമെന്റ് ആ കാര്യത്തിനകത്ത് വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ തന്നെ ഈ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മുപ്പത് കിലോമീറ്റർ ഫെൻസിങ് പിണ്ടിമന, കോട്ടപ്പടി, വേങ്ങൂർ പഞ്ചായത്തുകൾ കവർ ചെയ്യുന്ന മുപ്പത് കിലോമീറ്റർ ദൂരത്തിൽ ഡബിൾ ലൈൻ ഹാങ് ഫെൻസിംഗുകളുടെ പ്രവൃത്തി മൂന്നേ മുക്കാൽ കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുള്ള ആ പ്രവൃത്തി അത് വളരെ താല്പര്യമെടുത്തുകൊണ്ടാണ് ആ പ്രവൃത്തി ഇവിടെ നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ബഹുമാനപ്പെട്ട മന്ത്രിയും ഗവൺമെന്റും ഒക്കെ പ്രത്യേകമായ താല്പര്യം ആ പദ്ധതിക്ക് വേണ്ടി എടുത്തു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വർക്ക് ആരംഭിക്കാൻ വേണ്ടി അതിന് മുന്നോടിയായി ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ എത്തിയാണ് അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം അടക്കം ഇവിടെ നിർവഹിച്ചത്. അപ്പൊ അതിന്റെ തുടർച്ചയിൽ പലപ്പോഴും നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ് ആ വ-, ആ വർക്ക് വളരെ വേഗതയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിനകത്ത് വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആ കാര്യത്തിനകത്ത് ഒരു കൃത്യമായ ഉറപ്പ് ലഭിക്കാതെ ഇവിടെ ഈ ഇപ്പോ ഈ ആനയോട് കയറ്റിക്കൊണ്ടു പോകാൻ ഒരു അനുകൂലമായ നിലപാട് ഞങ്ങൾ ആരും സ്വീകരിക്കില്ല. വളരെ കൃത്യതയോടുകൂടി തന്നെ പറയുകയാണ്, നിലവിൽ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള വർക്കിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു തീരുമാനം ജനങ്ങളോട് പറഞ്ഞാൽ മാത്രമേ തുടർ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സമ്മതിക്കുകയുള്ളൂ.
ഈ ഇതിനകത്ത് തുടരുന്നത് ആര് മറ്റു പ്രശ്നങ്ങളുണ്ടാക്കും.
അല്ല, അത് അത് തീ അത് അത് ആലോചിക്കേണ്ട അവര് തന്നെയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു വർഷക്കാലം മുമ്പ് തൊട്ടപ്പുറത്ത് മുട്ടത്തുപാറയിൽ ഇതുപോലെ സംഭവം ഉണ്ടായി സംഭവം ഉണ്ടായി ആ അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഘട്ടത്തിലും അതിനകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങളോട് ഉത്തരം പറയേണ്ടത് ജനപ്രതിനിധികളായ ഞങ്ങളൊക്കെയാണ്. അപ്പോ അത് ഇനി ഇവിടെ അനുവദിക്കാൻ സാധിക്കുകയില്ല. ഈ കാര്യത്തിനകത്ത് കൃത്യമായ ഒരു നിലപാട് വേണം എന്ന് ഈ ഫെൻസിങ്ങിന്റെ വർക്ക് പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ള കൃത്യമായ ഉറപ്പ് ലഭിക്കാതെ ആനയെ കയറ്റിക്കൊണ്ടുപോകാൻ സമ്മതിക്കില്ല.
നേരത്തെ ഇവിടെ വലിയ പ്രതിഷേധം ഉണ്ടായിരുന്നു. അതിനുശേഷം ചർച്ച നടത്തി പരിഹരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ.